നമസ്കാരം. ഇന്ന് ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം നിങ്ങളുമായി പങ്കുവെക്കുന്നു. മേഘങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ട്? സൂര്യന്റെ ചൂടുകൊണ്ട് ജലാശയങ്ങളിലെ ജലം നീരാവിയായി മാറുന്നു. ആ ജലാശയമെന്ന് പറയുന്നത് ചെറിയ തോട്, പുഴ, കുളം, കായൽ, കടൽ, സമുദ്രം, ഇതൊക്കെ ജലാശയങ്ങളാണ്. സൂര്യന്റെ ചൂടുകൊണ്ടാണ് ഈ ജലാശയങ്ങളിലെ ജലം നീരാവിയായി മാറുന്നത്. നീരാവി നിറഞ്ഞ ചൂടുപിടിച്ച വായു മുകളിലേക്ക് ഉയരുന്നു. ധ്രുവങ്ങളിൽ നിന്നെത്തുന്ന തണുത്ത വായുവുമായി ചേരുന്നത് കൊണ്ടോ കൂടുതൽ ഉയരത്തിലേക്ക് എത്തുന്നത് കൊണ്ടോ ആ നീരാവി തണുക്കുന്നു. വാതകാവസ്ഥയിലായിരുന്ന ജലം തണുക്കുമ്പോൾ തിരികെ ദ്രാവകാവസ്ഥയിലേക്കത് മാറും. അതായത് വായു പടലത്തിൽ ജലത്തിന്റെ ചെറിയ കണികകൾ അപ്പോൾ രൂപം കൊള്ളുകയാണ്. ഈ കണികകളുടെ വലിപ്പം കൂടുന്നതനുസരിച്ച് വായു പടലം അധാര്യമായി തീരുകയും അതിനെ നാം മേഘമായി കാണുകയും ചെയ്യുന്നു. മേഘമായിരിക്കുമ്പോൾ ജലകണികകൾക്ക് താഴേക്ക് വീഴാനുള്ള ഭാരം ഉണ്ടായിരിക്കത്തക്ക വലിപ്പം കാണില്ല. ക്രമേണ ക്രമേണ കണികകൾ കൂടിച്ചേർന്ന് വലിപ്പം കൂടിയ തുള്ളികളായി താഴേക്ക് പതിക്കുമ്പോഴാണ് നമുക്ക് മഴ ലഭിക്കുക. ഇത് ചിലപ്പോൾ മഞ്ഞായും താഴേക്ക് വീഴാം. ഇങ്ങനെ താഴേക്ക് വീഴുന്ന ഒരു ഭാഗം ഭൂമിക്ക് മുകളിലൂടെയും മറ്റൊരു ഭാഗം ഉള്ളിലേക്കും കിനിഞ്ഞിറങ്ങി ഭൂമിക്കുള്ളിലൂടെയും ഒഴുകി അരുവികളിലും തടാകങ്ങളിലും സമുദ്രങ്ങളിലും എത്തുന്നു. അവിടെ നിന്ന് വീണ്ടും സൂര്യന്റെ ഊർജം സ്വീകരിച്ച് നീരാവിയായി ഉയർന്ന് മേഘങ്ങളായി മാറി ജലത്തിന്റെ ചാക്രിക ചലനം ഇങ്ങനെ തുടരുന്നു. ഇത് മേഘവും മഴയും ഒക്കെ ഉണ്ടാകുന്നതിന്റെ ഒരു ശാസ്ത്രീയ തത്വമാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.